Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഒരു KSRTC bus യാത്രയാണ്. ഞങ്ങൾ വിവാഹശേഷം ആദ്യമായിട്ടാണ് കേട്ടോ KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ പോകുന്നത് ഒരുമിച്ച്. അതിൻ്റെ ഒരു ചെറിയ ത്രില്ലും കാര്യങ്ങളൊക്കെ. സാധാരണ എവിടെയെങ്കിലും പോകുമ്പം ട്രാവൽ ചെയ്യുന്നത് കൂടുതലും കാറിലായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് KSRTC ബസ്സിൽ ഒരു യാത്ര, ആ ഒരു ഇതിലാണ് കേട്ടോ ഉള്ളത്. അങ്ങോട്ട് നല്ല ഓക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത് ആദ്യം ടൂ വീലറിൽ പോയി വണ്ടി എടുത്ത് പാർക്ക് ചെയ്ത ശേഷമാണ് ബസ്സിൽ പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിനാണ് കേട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് കൊണ്ട് പാർക്ക് ചെയ്ത്, അറിയാവുന്നൊരു കടയുണ്ടായിരുന്നു ചേച്ചിയുടെ. അപ്പോൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത ശേഷം, ഇത് തുരുത്തിയാണ് കേട്ടോ സ്ഥലം. അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത ശേഷം ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഡയറക്റ്റ് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം കോട്ടയത്ത് പോയി ഇറങ്ങിയിട്ട് വേറെ ബസ് കയറിയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഈ പോകുന്നത് വളരെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം കോട്ടയത്തോട്ട് പോയ വണ്ടിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം സീറ്റൊന്നും കിട്ടിയില്ല, പിന്നീടാണ് സീറ്റ് കിട്ടിയത്. കോട്ടയം എടുക്കാറായപ്പോഴാണ് സീറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തി കുറേ നേരം വെയിറ്റ് ചെയ്ത ശേഷം തൃശ്ശൂരിലോട്ട് പോകുന്ന വണ്ടിക്കായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിനിടയിൽ ചാനലിൽ ലൈവൊക്കെ ഇട്ട് അങ്ങനെയാണ് പോയത്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം കാര്യങ്ങളും എല്ലാവരും KSRTC ബസ്സിലെ യാത്ര ഒരു പ്രത്യേക ഫീലാണ് എന്നൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായത്. എനിക്കത് ഇഷ്ടമൊക്കെയാണ്, യാത്രയൊക്കെ ഇഷ്ടമാണ്. ഒത്തിരി നാൾ കൂടിയിരുന്നാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. നോർമലി പ്രൈവറ്റ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമെങ്കിലും KSRTC ബസ്സിൽ അങ്ങനെ ലോങ് ഒന്നും അങ്ങനെ ഒത്തിരി ബസ്സിൽ പോകാറുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങോട്ട് സൂപ്പറായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ട്രാവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരിച്ച് വളരെ ശോകമായിരുന്നു. തിരിച്ച് ഉള്ള വീഡിയോ കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. തിരിച്ച് വന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങൾ, ഒത്തിരി നേരം ലേറ്റായി, കുറേ ബ്ലോക്ക് കിട്ടി, മൊത്തത്തിൽ ശോകമായി, പിന്നെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ തിരിച്ച് വന്ന ട്രിപ്പ് വളരെ ശോകം എന്ന് പറഞ്ഞാൽ വളരെ ശോകമായി. തിരിച്ച് ഹോസ്പിറ്റലിൽ വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പോയ വഴിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം കേട്ടോ. ടിക്കറ്റ് GPayയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇന്നാണ് ഞാൻ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് GPay വഴി ടിക്കറ്റിന് പേ ചെയ്യാൻ പറ്റുമായിരുന്നു. സാധാരണ ഞാൻ ക്യാഷ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ KSRTC ബസ്സിൽ കാർഡ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. GPay വഴി ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ആയി എന്നുള്ളത് ആദ്യത്തെ ഒരു അറിവാണ് കേട്ടോ. അങ്ങനെ 172 രൂപയാണ് കോട്ടയത്ത് നിന്ന് ഞങ്ങൾക്ക് മൂവാറ്റുപുഴയ്ക്ക് ടിക്കറ്റ് ചാർജ് ഉണ്ടായിരുന്നത്. 48 രൂപയായിട്ടുണ്ടായിരുന്നു തുരുത്തി ടു കോട്ടയം കേട്ടോ, രണ്ടുപേർക്ക്.
അങ്ങനെ ഞങ്ങളുടെ ട്രാവൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഒന്നിച്ച് സീറ്റ് കിട്ടിയ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതിലാണ് പോയത്. പക്ഷെ തിരിച്ച് വന്നത് വളരെ എന്ന് പറഞ്ഞാൽ വളരെ ശോകമായി പോയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊന്നും എനിക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇത് ഫീൽ ഉണ്ടാവില്ല. തലവേദന കാര്യങ്ങൾ വൊമിറ്റിങ് ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ശോകം അടിച്ചിട്ടുണ്ടായിരുന്നു. തെള്ളകമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റ് ചെക്കർ കയറിയിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി കാര്യങ്ങളൊക്കെ. അതും കുറേ കുറേ കുഞ്ഞിലെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ, ടിക്കറ്റ് ചെക്കർ കയറി ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ കൂത്താട്ടുകുളം സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ് വണ്ടി. അങ്ങനെ പോകുന്ന വഴിയെല്ലാം നല്ല രീതിയിൽ ക്രിസ്മസിൻ്റെ കാര്യങ്ങളും ഇതുമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്റ്റാർ, ട്രീ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഷോപ്പിലിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ അതൊക്കെ. നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കടകളൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ക്രിസ്മസിൻ്റെ എല്ലാം സെറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പുൽക്കൂടും ട്രീയും ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കരിമ്പന എത്തിയിരിക്കുകയാണ്. ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല വീഡിയോകളിലും വന്നിട്ടുണ്ട്. പക്ഷേ ഈ നല്ല പച്ചപ്പോടുകൂടി കാണാൻ ഈ വീട് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ലുക്ക് കിട്ടുന്നൊരു വീടാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. പിന്നെ പോകുന്ന വഴിയെല്ലാം നല്ല കൈതച്ചക്കകൾ പഴുത്ത് കച്ചവടത്തിനായിട്ട് കുറേ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു പൈനാപ്പിളിൻ്റെ. പിന്നെ ഇപ്പം മീങ്കുന്നം പള്ളിയോടടുത്തിരിക്കുകയാണ്. അത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ യാത്രയിൽ. മീങ്കുന്നം പള്ളി ഇങ്ങനെ ലോങ്ങിൽ കാണുക എന്ന് പറയുന്നത് സൂപ്പറല്ലേ. ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ അതിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
വേറെ വാങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട്.
അങ്ങനെ മൂവാറ്റുപുഴ ടൗൺ എത്തിയിരിക്കുകയാണ്. മീൻകുന്നം ആ ഏരിയയിലായിട്ടായിരുന്നു കേട്ടോ തിരിച്ചു പോയപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അയ്യപ്പ വണ്ടിയും വേറൊരു ലോറി പിക്കപ്പ് എല്ലാം കൂടായിരുന്നു കൂട്ടിയിടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ പോവുകയാണ്. വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye guys.